എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ തക്കാളി തൈകളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാവണുള്ളൂ. അപ്പോൾ അത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, ചിലതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ അടുക്കള മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ഫ്രാസും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് അടുക്കള മാലിന്യ സംസ്കരണം ആ ഫ്രാസും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഒരു ഏകദേശം ഒരു 10 വേരൊക്കെ പിടിച്ചതിന് ശേഷം കുറച്ച് വളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടെന്നുള്ളതല്ല, നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ സംസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഫ്രാസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. നന്നായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു മരുന്നും അടിച്ചിട്ടില്ല ഇതുവരെ. ഞങ്ങളൊരു മരുന്നും ജൈവമായാലും മറ്റേ രാസകീടനാശിനിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു മരുന്നടിക്കാതെ നല്ല ഭംഗിയായിട്ട് ഒരു കീടങ്ങളുടെ ശല്യമില്ലാതെ നിൽക്കുന്നത്. ഇത് നിൽക്കുന്നത് നല്ല വെയിലുള്ള സ്ഥലത്താണ്. നല്ല വെയിലുള്ള സ്ഥലത്തുണ്ടാകുമ്പോൾ ഒരുവിധം പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. മാത്രമല്ല നല്ല തൈകൾ, തക്കാളി തൈകൾ നല്ലത് ആപ്പിൾ തക്കാളിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തക്കാളികളുടെ തൈ നല്ല കരുത്തുറ്റ തൈകൾ കിട്ടുകയാണെങ്കിൽ നല്ല ഗ്രോത്തിൽ വളരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ വേറെ ഈ വളത്തിനോ മരുന്നിനോ മറ്റേ ജൈവമായിട്ടും ഇതായിട്ട് ഒരുപാട് കാശ് നമ്മൾ വെറുതെ ചിലവാകുന്നുണ്ട്. അതിനൊക്കെ പരിഹാരമാണ് ഇങ്ങനെയുള്ള സംവിധാനം. കുറച്ച് വില കൂടുതൽ, ഇതിപ്പോൾ ഒരു തൈക്ക് ഇപ്പോൾ ഒരു ഏകദേശം 2 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ തൈകൾ, നല്ല കരുത്തുറ്റ തൈകൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ പറ്റും. ഒരു സാധനം ഇതുവരെ അടിച്ചിട്ടില്ല, ഒരു മരുന്ന് അടിച്ചിട്ടില്ല എന്നുള്ളതാണ്. നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ കായകൾ വെച്ച് പിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള കുറച്ച് ചീരയുടെ മുളച്ച് വന്നിട്ട് താനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നിന്ന് ഉപ്പേരി വെക്കാം. ഫ്രഷായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ചീരയൊക്കെ പൊട്ടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടിയാണ്. ഇത് കണ്ടില്ല, ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായിക്കൊണ്ടിരിക്കും. ചെറിയ തക്കാളികൾ കണ്ടില്ല, ഇത് പെട്ടെന്ന് തന്നെ വലുതാവും ഇതൊക്കെ. അപ്പോൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ഫിഷ് ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. ഫിഷ് ടാങ്കിലെ വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്, മറ്റു വെള്ളങ്ങളൊന്നും ഇല്ല. നിങ്ങളെ തക്കാളി കണ്ടില്ല, കുറച്ച് വലുതായി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവും. ഇതിലൊക്കെ തക്കാളി പിടിക്കുന്നുള്ളതാണ്. ഇപ്പോൾ 1 2 3 4 5 6 ഒറ്റ കൊലലിന് 6 വരെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തൈകൾ വെച്ച് നല്ല വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഒരു മെനക്കെടില്ലാതെ ഈ വളം അടിക്കാൻ, ഇതിനെ പ്രതിരോധിക്കാൻ, മരുന്നടിക്കാൻ, അങ്ങനെയുള്ള ഒരുപാട് സമയം നമുക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഫ്രഷ് ചീര. കുറച്ച് ചീര നമ്മളെ ഫ്രണ്ടിലുണ്ട്, അതും കൂടി നമുക്ക് പൊട്ടിക്കാം. ഇവിടെ നമുക്ക് കുറച്ച് തക്കാളി തൈ, തക്കാളിയൊക്കെ പഴുത്തുണ്ട്. അപ്പോൾ ഓരോ സൈഡിൽ നമുക്ക് അതുപോലെ തക്കാളി, ഇതൊക്കെ ലോക്കൽ വെച്ചാണ് അതിന് ഇതിൻ്റെ ഗുണം പോയിട്ടുള്ളത്. അത് നമ്മൾ കരുത്തിട്ട തൈകളാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല വലുപ്പത്തിൽ ഒരു കൊല തന്നെ 5-6 കിട്ടും. കുറച്ച് തക്കാളി ഉണ്ട്, പിന്നെ കുറച്ച് ചീര പൊട്ടിക്കാം.
ഇതൊക്കെ നമ്മുടെ ഫ്രാസ് മാത്രം, അടുക്കള മാലിന്യ സംസ്കരണത്തിൽ ലഭിക്കുന്ന ഫ്രാസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഇതുപോലെ പൊട്ടിച്ച് കഴിക്കാൻ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട നമ്മൾ. ഇത് കണ്ടില്ലേ, സൂപ്പർ തൈകൾ. ഇവിടെ കുറച്ച് വഴുതന ഉണ്ട്. അപ്പോൾ വഴുതന ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഫ്രണ്ടിലെ അക്വാപോണിക് സിസ്റ്റമാണ്. ഇതിൽ എം സാൻഡാണ് നിറച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ തക്കാളി തൈകളൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും മരുന്നടിക്കുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വെള്ളം കൂടി ഒഴിക്കേണ്ട ആവശ്യമില്ല. മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമല്ല ഇങ്ങനെ അക്വാപോണിക്സ് ആകുമ്പോൾ. മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അമോണിയ അടങ്ങിയുള്ള വെള്ളം ഈ ഗ്രോ ബെഡിൽ വന്ന് തിരിച്ചു പോകുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണ്. പലരും ചോദിക്കുന്നുണ്ട് ഈ മേലക്കൂടി വന്ന് താഴെക്കൂടി പോകണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മേലക്കൂടി വന്നാലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. കാരണം മേലക്കൂടി വെള്ളം വീണ് കഴിഞ്ഞാൽ ആൽഗെ ഫോം ചെയ്യും. പിന്നെ വെള്ളം താഴേക്ക് ഇറങ്ങാതെ ഓവർഫ്ലോ ആവുന്ന പ്രശ്നം, അത് ഡെയിലി ക്ലീൻ ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ളൊക്കെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മേലക്കൂടി ആ പരമ്പരാഗത അക്വാപോണിക് സിസ്റ്റത്തിൽ നിന്നും താഴെക്കൂടി വെള്ളം കയറി ഇറങ്ങുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. നമ്മൾ മേലക്കൂടി വന്നാൽ മാത്രമല്ല, ഈ രീതിയിലും നമുക്ക് നല്ല രീതിയിൽ മെനക്കെട് കുറച്ചിട്ട് അധ്വാനം കുറച്ചിട്ടൊക്കെ പച്ചക്കറികൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മേലക്കൂടെ വീണ് അക്വാപോണിക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റം വരുത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് അധ്വാനം കുറയും, ശ്രദ്ധയ്ക്ക് അധികം വലിയ ശ്രദ്ധ ഒന്നും വേണ്ട, അതിങ്ങനെ നടന്നുകൊണ്ടിരുന്നോളും. അപ്പോൾ താഴെക്കൂടെ കയറിറങ്ങുമ്പോൾ മേലേക്ക് വെള്ളം വരാതിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആൽഗെ ഫോം ചെയ്യില്ല, ഒരു പ്രശ്നമില്ല. നന്നായിട്ട് പച്ചക്കറി ഉണ്ട്. ഡ്രൈ ആയിരിക്കണം, ഈ മേൽഭാഗം ഡ്രൈ ആയിരിക്കണം. ഈ മേലെന്ന് 1 ഇഞ്ച് താഴെ വരെ വെള്ളം വരാൻ പാടുള്ളൂ. അപ്പോൾ ആൽഗയൊന്നും വരില്ല. അഥവാ ഇതിൽ ആൽഗ വന്നാലും പ്രശ്നമില്ല, താഴെ കൂടെ വെള്ളം കയറുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ പോക്കുവരവിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ ബെഡ് ഒരുക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഈ അക്വാപോണിക്സ് പഴയ രീതിയിൽ അതേ വിജയിക്കുള്ളൂ എന്നൊന്നും പറഞ്ഞ് അതന്നെ ഫോളോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നമുക്ക് തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് മാറ്റങ്ങളൊക്കെ ഒരുപാട് വരുത്താൻ സാധിക്കും. നമുക്ക് നമ്മുടേതായ രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ട് പരീക്ഷണങ്ങൾ നടത്താം. അതിൽ വിജയിച്ചിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു 5-8 വർഷമായിട്ട് നല്ല രീതിയിൽ ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അക്വാപോണിക്സ് സിസ്റ്റങ്ങളാണിത്. ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് പച്ചക്കറികൾ കിട്ടും, മത്സ്യങ്ങൾ നല്ല ഗ്രോത്ത് കിട്ടും. അത് നമുക്ക് വലിയ രീതിയിൽ വ്യവസായ അടിസ്ഥാനത്തിലും ചെയ്യാമെന്നുള്ള നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ അടുത്ത് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിളവെടുപ്പ് പടുത്തുണ്ടാവും, മത്സ്യങ്ങളുടെ വിളവെടുപ്പ്, അതുപോലെ പച്ചക്കറികളൊക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യണമെങ്കിൽ ശ്രദ്ധിക്കുക. മേൽക്കൂടെ വന്നു കഴിഞ്ഞാലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കിത് ഇതിലൂടെ ഒഴിവാക്കാൻ പറ്റും. ഒന്നാമതായിട്ട് LCT വളരെയധികം ലാഭിക്കും. കാരണം വളരെ പവർ കുറഞ്ഞ മോട്ടറിനായി തന്നെ ഇത് സംഗതി നടക്കും. ടൈമർ വെച്ച് കൺട്രോൾ ചെയ്യാവുന്നതാണ്. മേൽക്കൂടെ വന്ന് സൈഫൺ ആ ഒരു വലിയ നല്ല രീതിയിൽ ഒരുപാട് ഫോഴ്സിൽ വെള്ളം വരുന്നൊന്നുമില്ല. കുറച്ച് ഫോഴ്സ് ഉണ്ടായാലും സംഗതി വെള്ളം കയറിയിറങ്ങിക്കോളും. അപ്പോൾ ഫോഴ്സ് കുറക്കാം, LCT അതുപോലെ ലാഭിക്കാൻ സാധിക്കും. പിന്നെ ഇതിലെ മെയിൻ്റനൻസ് വളരെയധികം കുറക്കാൻ സാധിക്കും. എപ്പോഴെങ്കിലും നമ്മളൊരു വിളവെടുപ്പ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ബെഡ് വെറുതെ കഴുകിയിട്ട് അതിൻ്റെ ഇതിൽ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് താഴെക്കൂടി വരുമ്പോൾ. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. മേലെക്കൂടി വരുന്ന ആ പരമ്പരാഗത രീതിയിൽ നിന്നും മാറി ചിന്തിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പുതിയ പുതിയ ചിന്തകൾ വരുമ്പോൾ ഒരുപാട് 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 പുതിയ ഐഡിയകൾ വരും. അതൊക്കെ ഒരുപാട് നമ്മുടെ സമൂഹത്തിന് നന്മയായി തീരും, ഒരുപാട് ഗുണങ്ങളായി തീരും. നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് പേര് ഇത് ഈ രീതിയിലേക്ക് മാറിയിട്ട് അക്വാപോണിക്സ് ഇത്ര സിമ്പിളാണെന്ന് ഉള്ളൂ, ഞങ്ങളിത് ഭയങ്കര സംഭവമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാതിരുന്നതാണ്, ഇപ്പോൾ ഇതുപോലൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറി കിട്ടുന്നുണ്ട്, മത്സ്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോസും അവരുടെ ഫോണിലൂടെ ഒക്കെ അറിയിക്കുന്നുണ്ട്. അവർക്ക് വളരെ ഹാപ്പിയാണ്. അക്വാപോണിക്സ് എന്നത് വളരെ റിച്ചായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാരനും ഈ രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കും. അധികം ഒരു പ്രാവശ്യം മുതൽ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് സമയലാഭം, വളം കൊടുക്കുന്നത് ലാഭം, വെള്ളമൊഴിക്കുന്നത് ലാഭം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മളെ പരമ്പരാഗത കൃഷി അക്വാപോണിക്സ് രീതിയിൽ നിന്നും ഈ രീതിയിലൊക്കെ ഒന്ന് മാറ്റം വരുത്തി നോക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം തിരിച്ചറിയാൻ സാധിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, തക്കാളി തൈകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതിന നല്ല ഗ്രോത്തിൽ വളരുന്നുണ്ടല്ലേ. എംസാനിലാണ് ഇതൊക്കെ എംസാനിലാണ് വളരുന്നത്. പുതിനൊക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി നമ്മുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇഞ്ചി കുറച്ചൊന്ന് എടുത്ത് നോക്കാം. ഇത് എംസാനിലെ ഇഞ്ചി കൃഷിയാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഒന്ന് എന്താണ് ഇതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ കുഴപ്പമില്ല. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് തൈ വെച്ചാണ്. കടയിൽ നിന്നൊരു ഇഞ്ചി വാങ്ങിച്ചിട്ട് അത് മുള വന്നിട്ടുള്ള 3-4 ഭാഗങ്ങൾ വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ അതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഇതൊക്കെ.
ഇതൊക്കെ നമുക്കൊന്ന് കുറച്ച് എടുക്കാം, ബാക്കിയുള്ള അവിടെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെ എംസാൻഡിലാണ് ഉണ്ടാവുന്നത്, മണ്ണ് പോലും ഇല്ല. എംസാൻഡിലാണ് ഈ ഇഞ്ചി ആയാലും നമ്മളെ തക്കാളി ആയാലും വെണ്ടായാലും വഴുതനായാലും ഒക്കെ ഉണ്ടാക്കുന്ന ഇഞ്ചി എംസാൻഡിലാണ്. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ്. കുറച്ച് തക്കാളി, ചീര, വഴുതന, ഇഞ്ചി ഇതൊക്കെയാണ് നമ്മളിന്ന് അക്വാപോണിക്സിൽ നിന്ന് വിളവെടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ ഈ അക്വാപോണിക്സ് സിസ്റ്റത്തിൽ ഇതിന്റെയൊക്കെ മേൽഭാഗം കണ്ടില്ലേ, വളരെ ഡ്രൈ ആയിട്ടും ഭംഗിയായിട്ടും ഇരിക്കുന്നുണ്ട്. ഇതിലൊക്കെ വെള്ളം ഇതുവരെ 2 ഇഞ്ച് കയറി ഇറങ്ങുന്നുണ്ട്. അപ്പം മേലെ കൂടെ വീണമെന്ന് യാതൊരു നിർബന്ധമില്ല. മേലെ കൂടെ വീണാലുള്ള ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആൽഗ വന്ന് ദിവസവും നമ്മൾ മെനക്കെടുന്നുണ്ട്. ഇതൊക്കെ ഒരു മുന്നേ ഞാൻ മേലെ കൂടെ വീഴ്ത്തിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇതിലൂടെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിലേക്ക് മാറിയപ്പോൾ എന്തൊരു സുഖമുണ്ടെന്നറിയാം. നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മോട്ടറിൻ്റെ കപ്പാസിറ്റി കുറക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ വളരെ ഫോഴ്സുള്ള മോട്ടോർ വേണ്ടിയിരുന്നു. ഇപ്പോൾ വളരെ ഫോഴ്സ് കുറഞ്ഞ മോട്ടർ കൊണ്ട് തന്നെ ഇത് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ നല്ല ഗ്രോത്തിൽ. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മരുന്ന് ഇതുവരെ അടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഒരു മരുന്നും ഇതിനടിക്കുന്നില്ല. കീടങ്ങളുടെ ശല്യം കുറയാൻ കാരണം നല്ല തൈകൾ വെക്കുക, ഇതേപോലെ അവർക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, നന്നായിട്ട് അവർക്ക് വേണ്ട മൂലകങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സംവിധാനം. ഇതിൽ എന്ന് പറഞ്ഞാൽ തീറ്റ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. BSF ലാർവയും പല തീറ്റ ഒക്കെ കൊടുത്തിട്ടാണ് ഈ മത്സ്യങ്ങളെ വളർത്തുന്നത്. അപ്പോൾ അവരുടെ അതിൻ്റെ ഗുണം നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉപയോഗിക്കുക, പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ചിന്തിക്കുക, ആ പണ്ടത്തെ രീതി തന്നെ വിജയിക്കുള്ളൂ എന്നുള്ള ആ ചിന്താഗതി മാറ്റിയിട്ട് ഈ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ രീതിയിൽ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്ത് നല്ലത് ഭക്ഷിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.